ലോകം ഇന്ന് രക്തദാന ദിനം ആഘോഷിച്ചു. രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ചും രക്തദാനത്തിന്റെ ആവശ്യകതയും മഹത്വവും വിവരിക്കുന്ന ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചുമായിരുന്നു ദിനാഘോഷം. KANNUR ജില്ലാ ആശുപത്രിയിൽ നടന്ന ദിനാചരണം ആശുപത്രി superintendent in charge doctor Griffin Surendran ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയുള്ള ഒരു ഈ ഒരു അവസരത്തിൽ ഈ ഒരു ബ്ലഡ് ഡോണേഴ്സ് ഡേയുടെ ദിനത്തിന്റെ തന്നെ ആവശ്യകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രക്തം നൽകുന്ന ആൾക്കാരെ ആദരിക്കൽ കൂടിയാണ്. അങ്ങനെ നമ്മൾ പലരും തന്നെ എല്ലാ തവണയും നമ്മൾ പലരും രക്തം നൽകാറുണ്ട്. എന്നാലും ചില ആൾക്കാർ കൃത്യമായിട്ട് ആവശ്യമുള്ള സമയത്ത് ഇതിനൊക്കെയുള്ള, എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിലവിൽ ഗവൺമെന്റ് സംവിധാനത്തിൽ ഒരു ഒരാൾക്ക് രക്തം വേണമെന്നുണ്ടെങ്കിൽ അതിനൊരു വിളിക്കാനുള്ള ഹെൽപ്പ് ലൈൻ നമ്പറോ അങ്ങനെയൊന്നും തന്നെ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പലപ്പോഴും കുറേ ബ്ലഡ് ഡോണേഴ്സ് ഫോറവും ഒക്കെയുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ പോലീസിന്റെ പോലീസിന്റെ ആപ്പ് ഉണ്ട് പല അങ്ങനെയുള്ള അതിൻ്റെ അകത്തൊരു ലോഗിൻ ഉണ്ട്, അതിൻ്റെ അകത്തൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സംവിധാനങ്ങൾ കൂടി മാത്രമേ, അതായത് ആർക്കെങ്കിലും രക്തം ആവശ്യതയുണ്ടെങ്കിൽ അവർക്ക് അത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ.
ഉദ്ഘാടന ചടങ്ങിൽ R M O doctor Sumin Mohan അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ കെ ഷഹീദ രക്തദാന ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ രക്തദാനം ചെയ്ത രക്തദാതാക്കളായ നോബിൾ ജോർജ്, ബിജോ വർഗീസ്, പവനൻ പി സതീദേവി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ലേ സെക്രട്ടറി എ പി സജീന്ദ്രൻ രക്തദാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശാന്ത പയ്യ, K C Semili, C V Anoop, doctor Sanjith George, C Pramod Kumar, P Baiju തുടങ്ങിയവർ സംസാരിച്ചു.
രക്തദാനത്തിന്റെ പ്രസക്തിയും അതിന്റെ മഹത്വത്തെയും വിളംബരം ചെയ്യുക. ആ പ്രക്രിയയുടെ ഏറ്റവും വലിയ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ദാതാക്കളുണ്ട്. ആ രക്തദാതാക്കളെ ആദരിക്കുക, അവർ ചെയ്യുന്ന ആ പ്രവർത്തനമുണ്ട്. വളരെ മഹനീയമായ ഒരു പ്രവർത്തനം. ആർക്കാണ് രക്തം നൽകുന്നതെന്ന് തിരിച്ചറിയപ്പെടാത്ത സാഹചര്യത്തിലും വളരെ കർത്തവ്യബോധത്തോടുകൂടെ രക്തം നൽകാനെത്തുന്ന ദാതാക്കളുണ്ട്. അവരുടെ ആ കർമ്മം പലരും അറിയുന്നില്ല. ബ്ലഡ് ബാങ്കിൽ വരുന്നു, ബ്ലഡ് കൊടുക്കുന്നു, രോഗി രക്തം സ്വീകരിക്കുന്നു. അതിനിടയിൽ എന്താണ് സംഭവിക്കുന്നതെന്നും അവരുടെ ജോലിയും അവരുടെ സമയവും ചെലവഴിച്ചുകൊണ്ട് ഈ ഒരു മഹത് കർമ്മത്തിനായിട്ട് രക്തദാനത്തിന് എത്തുന്ന ദാതാക്കളുടെ മഹനീയമായ ഒരു സന്ദേശമുണ്ട്. അത് മുഴുവൻ ആളുകളും അറിയുക അറിയിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് രക്തദാന ദിനം ആയിട്ട് ഈ ജൂൺ ഫോർട്ടീൻത്ത് ആചരിക്കുന്നത്.
A K G Memorial Cooperative Hospital, Kannur.